കോൺഗ്രസ് കൃത്യമായും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് മധ്യ തിരുവിതാംകൂറിൽ നിരവധിയായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുകയാണ്. നമുക്കറിയാം, മധ്യ തിരുവിതാംകൂറിൽ ഉൾപ്പെടുന്ന കോട്ടയത്തും ഇടുക്കിയിലും പത്തനംതിട്ടയിലും രാഷ്ട്രീയപരമായി കോൺഗ്രസ് നിരവധി മാറ്റങ്ങൾ ആവിഷ്കരിക്കാൻ തയ്യാറെടുക്കുകയാണ്. അതിൽ എടുത്തു പറയേണ്ടത് കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് കോൺഗ്രസ് ഇടപെടൽ നടത്തുന്നു എന്നുള്ളതാണ്. വാസ്തവത്തിൽ ഇന്ന് കേരള കോൺഗ്രസ് എന്നത് ജോസഫ് വിഭാഗം മാത്രമാണ് യു ഡി എഫിൻ്റെ കൂടെയുള്ളത്. എന്നാൽ കേരള കോൺഗ്രസ് എമ്മിലെ നിരവധിയായ നേതാക്കളെ ജോസഫ് വിഭാഗത്തിൽ കൊണ്ടുവരുന്നതിൽ പി ജെ ജോസഫിനും മോൻസ് ജോസഫിനും പൂർണ്ണ പിന്തുണ കൊടുക്കാൻ കോൺഗ്രസ് നേതാക്കളും അരക്കിട്ടിറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. വാസ്തവത്തിൽ അതൊരു ഓപ്പറേഷൻ പോലെ നടത്തിയിരിക്കുകയാണ്. അത് ജോസ് കെ മാണിയുടെ രാഷ്ട്രീയത്തെ തകിടം മറിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കോൺഗ്രസ് ഒരു രീതിയിലും ജോസ് കെ മാണിയെ യു ഡി എഫിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന പോലുമില്ല. വാസ്തവത്തിൽ ജോസ് കെ മാണി ഇല്ലാത്ത ഒരു യു ഡി എഫ് ആണ് ഏറ്റവും കൂടുതൽ കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. ജോസ് കെ മാണി യു ഡി എഫിലേക്ക് വന്നാൽ യു ഡി എഫിൻ്റെ അധോഗതിയായിരിക്കുമെന്ന് കോൺഗ്രസ് കൃത്യമായി വീക്ഷിക്കുന്നുമുണ്ട്. എന്നാൽ റോഷി അഗസ്റ്റിനെ പോലുള്ള ആളുകളെ തിരിച്ച് യു ഡി എഫ് പാളയത്തിലേക്ക് എത്തിക്കാൻ ഏതെല്ലാം രീതിയിൽ രാഷ്ട്രീയ നീക്കം നടത്താമോ അതിലെല്ലാം കോൺഗ്രസിൻ്റെ പൂർണ്ണ പിന്തുണ ഉണ്ടാകുമെന്ന് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. വാസ്തവത്തിൽ ജോബ് മൈക്കിളിനും എൻ ജയരാജനും റോഷി അഗസ്റ്റിനും ഒക്കെ കൃത്യമായും യു ഡി എഫ് പാളയത്തിലേക്ക് ചേക്കേറണമെന്ന് ആഗ്രഹമുണ്ട്. റാന്നി എം എൽ എ ആയിട്ടുള്ള പ്രമോദ് നാരായണന് പോലും യു ഡി എഫ് പാളയത്തിൽ എത്തണം എന്ന ആഗ്രഹം അതിയായുണ്ട്. അതിന് കാരണമാകുന്നത് നിലവിലെ രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ്. നിലവിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് തന്നെയാണ് കരുത്ത്. അത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കൃത്യമായി മനസ്സിലാക്കിയതാണ്. എന്നാൽ ഒന്നുകൂടി അത് അരക്കിട്ടുറപ്പിക്കേണ്ടത് ജോസഫ് ഗ്രൂപ്പിന്റെ ബാധ്യതയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അതിൻ്റെ വിജയ തുടർച്ച ആവർത്തിച്ച് അത് തെളിയിച്ചു കൊടുക്കേണ്ടത് ഉത്തരവാദിത്തമാണ്. എന്നാൽ യു ഡി എഫിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് ഒറ്റക്കെട്ടായി തന്നെ തെരഞ്ഞെടുപ്പിനെ നേരിടും എന്ന് തന്നെയാണ് മോൻസ് ജോസഫ് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നത്. കൃത്യമായും ജോസഫ് ഗ്രൂപ്പിൻ്റെ എല്ലാ കാര്യങ്ങളും ഏകീകരിക്കുന്നത് Mons Joseph M L A ആണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ എന്തുകൊണ്ടും പി ജെ ജോസഫിന് കൂടുതൽ കരുത്തും ഉന്മേഷമുണ്ടാകുന്ന സാഹചര്യങ്ങളാണ് വരുന്നത്. അതിന് എല്ലാ രീതിയിലും കാര്യങ്ങൾ തെളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, ഫ്രാൻസിസ് ജോർജ് കൂടി പി ജെ ജോസഫിനോടൊപ്പം എത്തുകയും അതോടൊപ്പം തന്നെ പി സി തോമസ് കൂടി ജോസഫ് വിഭാഗത്തിലേക്ക് എത്തുകയും ചെയ്തപ്പോൾ അത് ഇരട്ടിയിലധികം ശക്തിയായി. ഇന്നത്തെ കേരള കോൺഗ്രസ് എമ്മിൻ്റെ നിരവധിയായ അണികൾ കൂടി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലേക്ക് ചേരുമ്പോൾ വാസ്തവത്തിൽ കേരള കോൺഗ്രസ് എന്നത് എന്തുകൊണ്ടും ജോസഫ് ഗ്രൂപ്പിന് മാത്രമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് സത്യം. കാരണം കെ എം മാണി അന്തരിച്ചതിന് ശേഷവും പി ജെ ജോസഫ് പാർട്ടി വിട്ടിട്ടില്ല, മുന്നണി വിട്ടിട്ടില്ല. പാർട്ടി വിട്ടതും മുന്നണി വിട്ടതും എല്ലാം ജോസ് കെ മാണിയാണ്. വാസ്തവത്തിൽ നിയമ പോരാട്ടത്തിനൊടുവിൽ താൽക്കാലികമായി മാത്രമാണ് രണ്ടില ചിഹ്നം ജോസ് കെ മാണിക്ക് ലഭിച്ചത്. അത് ശാശ്വതമല്ല എന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാം. പാർട്ടി നേതൃത്വവും പാർട്ടി സംഘടനയും സ്റ്റിയറിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങളും കൃത്യമായി ജോസഫ് ഗ്രൂപ്പിലേക്ക് എത്തുന്നതോടുകൂടി ജോസ് കെ മാണി പെരുവഴിയിലാകും, യാതൊരു തർക്കവുമില്ല.